എങ്ങനെയുണ്ട് ആടുജീവിതം സിനിമ?
ആടുജീവിതം കുഴപ്പമില്ല, അടിപൊളി പടമാണ്, രക്ഷയില്ല.
ശരിക്കും പറഞ്ഞാ
ലാസ്റ്റ് കരഞ്ഞു പോകും വെറുതെ. എന്റെ പൊന്നെ, ശരിക്കും നടന്ന സംഭവമാണത്. കൊറോണ ഒക്കെ കാലത്ത് പൃഥ്വിരാജ് അവിടെ പെട്ടുപോയ സീനാണത്. എന്റെ പൊന്നെ, കരഞ്ഞു പോകും.
ശരിക്കൊരു പതി പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ മലയാളിക്ക് ന- നൽകിയ നല്ലൊരു ചിത്രമാണ്.
ശരിക്ക് എന്റെ പൊന്നൊരു രക്ഷയില്ല കേട്ടോ. എന്റെ അമ്മോ, അടിപൊളിയാണ്. ഞാൻ തന്നെ കരഞ്ഞു പോയി.
ആടുജീവിതം എങ്ങനെയുണ്ട്?
വളരെ നല്ല അനുഭവമായിരുന്നു. ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരു മൂവിയായിരുന്നു.
ശരിക്കും ആ, മലയാളി പ്രവാസികൾക്ക് അനുഭവത്തിൽ വരുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ഈ ഒരു ചിത്രത്തിൽ കാണിക്കുന്നത്.
അതെ അതെ. ആ, അവര് തീർച്ചയായിട്ടും ഇത് കണ്ടിരിക്കണം. കാണുമ്പോ അവരുടെ ഒരു ഫീലിങ്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ
ശരിക്കും പറഞ്ഞാൽ ഒരു പ്രവാസി നാട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ആദ്യം തന്നെ ചോദിക്കുന്നത് എന്നാണ് പോണേന്നാണ്.
അതെ, പക്ഷെ അവര് ചോദിക്കുമ്പോ അവരുടെ ഉള്ളിന്റെ ഉള്ളില് ഒരു
ആ ഒരു ചോദ്യം ശരിക്കും പറഞ്ഞാൽ ഒത്തിരി വിഷമം ഉണ്ടാക്കും.
അവിടുത്തെ കഷ്ടപ്പാടും അവിടെ എന്തൊക്കെയാണ്,
വിഷമം ഉണ്ടാവും, അവരനുഭവിക്കുന്ന വേദനകളും. നമ്മള് കാണുന്നത് വരുമ്പോ കൈ നിറയെ മിഠായി പെട്ടിയും സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നവരെയാണ് നമ്മള് കാണുന്നത്.
പെട്ടിയിൽ കുറെ സാധനങ്ങളായിട്ട് അത് വാങ്ങിക്കാൻ നിൽക്കുന്ന നാട്ടുകാരെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അവരവിടെ
അവരുടെ അനുഭവം അവിടെ തുറന്നു കാണിച്ചിരിക്കുകയാണ്.
അതെ അതെ തീർച്ചയായിട്ടും
സത്യം,
തീർച്ചയായിട്ടും ശരിക്കും ഫീൽ ചെയ്തായിരുന്നു.
ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഫിലിമാണ്.
സത്യമായിട്ടും.
പൃഥ്വിരാജിന്റെ എഫേർട്ട് ഭയങ്കരമാണ്.
പൃഥ്വിരാജ് മാത്രല്ല, കൂടെ നിന്ന ഗോകുല്.
ആ ഗോകുൽ, ഹക്കീമായിട്ട് അഭിനയിച്ച ഗോകുൽ, പിന്നെ മറ്റേ ആ, വേറൊരു രക്ഷിക്കാൻ വരുന്നൊരു സർവ അയാൾ ഭയങ്കര ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു ഫിലിമാണ്.
അതെ, പിന്നെ ആ ഒരു ഇബ്രാഹിം.
ശരിക്കും ഒരു ഓസ്കാർ അല്ലെങ്കിൽ ദേശീയ അവാർഡിന് അവസരം
അവരെടുത്ത് തീർച്ചയായിട്ടും ഓസ്കാർ ലെവലിൽ എത്തും
തീർച്ചയായിട്ടും
ആ ഒരു തലത്തില് പൃഥ്വിരാജിന്റെ അഭിനയം വളരെ
എന്നാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. അതെ അതെ അതെ, അതുകൊണ്ട് മാത്രം ഞങ്ങളിത് കാണാൻ വന്നത് തന്നെ.
അതെ, കാണാൻ വന്നത്.
ഒന്നും പറയാനില്ല.
സോ
ആടുജീവിതത്തിലെ സോങ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി സോങ് ആണ്. എ ആർ റഹ്മാന്റെ ഒരു വലിയൊരു കോൺട്രിബ്യൂഷൻ തന്നെയാണ് ഇവിടെ കണ്ടത്. വളരെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് പെരിയോനെ എന്ന് പറഞ്ഞ ആ സോങ് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു മ്യൂസിക് ആണ് കേട്ടോ.
ശരിക്കും ഏറെക്കുറെ ഒരു മാജിക് തന്നെ.
അതെ അതെ തീർച്ചയായിട്ടും. എ ആർ റഹ്മാന്റെ എല്ലാ സോങ്സും നമുക്ക് ഇഷ്ടമാണ്. പക്ഷെ ഈ ഫിലിമില് ഇതിന്റെ സീൻസിനോട് യോജിക്കുന്ന രീതിയിലാണ് സോങ്ങിന്റെ കോൺട്രിബ്യൂഷൻ എല്ലാം പോയിരിക്കുന്നത്. വളരെയധികം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓ- ഓരോ സിറ്റുവേഷൻസ് കഴിയുമ്പോഴും നിങ്ങളുടെ മനസ്സാകെ നിറഞ്ഞു പോകും.
അൻസ് യെസ്, അതെ അതെ, കരഞ്ഞോണ്ടാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയത്. അത്രയ്ക്ക് നന്നായിട്ട് പൃഥ്വിരാജ്, എല്ലാവരും, ഗോകുലായാലും ഹക്കീം ഹക്കീമായിട്ട് അഭിനയിച്ച ആളായാലും വളരെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ശരിക്കും ഈ ഒരു സിനിമ റിലീസിന് ശേഷം ഒത്തിരി നെഗറ്റീവുകൾ വന്നിട്ടുണ്ടായിരുന്നു. പടം വളരെ മോശമായ ഒരു ചിത്രമാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ആ നെഗറ്റീവുകൾക്കെതിരെ എന്തെങ്കിലും പറയാം?
നെഗറ്റീവ്സിനെതിരെ ഞാൻ പ്രതികരിക്കുന്നു. കാരണം അത്ര അധികം എഫേർട്ടാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നെഗറ്റീവ്സ് പറയുന്നവർ ഒരുപാട് പേരുണ്ടാവും, അത് അവരുടെ ആ, മനസ്സിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഞാനിതിൽ വളരെ പോസിറ്റീവായിട്ട് തന്നെ കാണുന്നത്. ശരിക്കും ഒരു പ്രവാസി അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളൊക്കെ തന്നെയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. നെഗറ്റീവ് കമന്റ്സിനോട് എനിക്ക് ഒന്നും പറയാനില്ല.